നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. K S R T C സ്വകാര്യ കമ്പനിയിൽ നിന്നും വാടകയ്ക്കെടുത്തിരിക്കുന്ന ഇലക്ട്രിക് ബസ്സുകളുടെ സ്പീഡോമീറ്ററിൽ കൃത്രിമം നടത്തുന്നുവെന്നും ഇതുമൂലം അധിക സാമ്പത്തിക ബാധ്യത ഉണ്ടാകുന്നുവെന്നും കാണിച്ച് തിരുവനന്തപുരം ആർ ടി സി യൂണിയനുകൾ സെൻട്രൽ ഡിപ്പോ സ്റ്റേഷൻ ഓഫീസർക്ക് പരാതി നൽകി. തിരുവനന്തപുരത്ത് നിന്നും കൊല്ലത്തേക്കും എറണാകുളത്തേക്കും സർവീസ് നടത്തിവരുന്ന ബസ്സുകളിലെ സ്പീഡോമീറ്ററുകളിലാണ് കൃത്രിമം നടക്കുന്നതായി ആക്ഷേപമുള്ളത്. പടപേടിച്ച് പന്തളത്ത് ചെന്നപ്പോൾ പന്തം കൊളുത്തിപ്പട എന്ന് പറഞ്ഞ അവസ്ഥയാണ് ഇപ്പോൾ കെ എസ് ആർ ടി സിയുടേത്. പത്ത് ഇലക്ട്രിക് ബസ്സുകൾ K S R T C വാങ്ങിയതിൽ അഞ്ച് ബസ്സുകളാണ് ഇപ്പോൾ നിരത്തിലിറങ്ങിയിട്ടുള്ളത്. ഇതിൽ രണ്ട് ബസ്സുകൾ കൊല്ലം റൂട്ടിലും മൂന്ന് ബസ്സുകൾ എറണാകുളം റൂട്ടിലുമാണ് സർവീസ് നടത്തുന്നത്. ഒരു ബസ് തിരുവനന്തപുരത്ത് നിന്ന് തിരിച്ച് എറണാകുളത്തെത്തി തിരികെ തിരുവനന്തപുരത്ത് സർവീസ് അവസാനിക്കുമ്പോൾ ഏകദേശം നാനൂറ്റി മുപ്പത്തൊന്ന് കിലോമീറ്റർ ആകും. എന്നാൽ ഇലക്ട്രിക് ബസ്സുകളിൽ ഇത് അറുപത്തഞ്ച് കിലോമീറ്ററോളം അധികമായാണ് കാണിക്കുന്നത്. സ്വകാര്യ കമ്പനിക്ക് ഒരു കിലോമീറ്ററിന് നാൽപ്പത്തി ഒന്ന് രൂപ എന്ന നിരക്കിലാണ് K S R T C നൽകാനുള്ളത്. സ്പീഡോമീറ്ററുകളിലെ കൃത്രിമം മൂലം അറുപത്തിയഞ്ച് കിലോമീറ്റർ കൂടുതലായി കാണിക്കുന്നത് കെ എസ് ആർ ടി സിക്ക് സാമ്പത്തിക ബാധ്യത ഉണ്ടാക്കുമെന്ന് കാണിച്ചാണ് യൂണിയൻ തൊഴിലാളികൾ അധികൃതർക്ക് പരാതി നൽകുകയും വിവരം ബോധ്യപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. K S R T C technical വിഭാഗം ഇതിനെതിരെ പരിശോധന ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ഉന്നതാധികൃതർ ഈ കൃത്രിമത്തിനെതിരായി നിർദ്ദേശം നൽകിയതായാണ് അറിയുന്നത്. കൃത്രിമം നടന്നിട്ടുണ്ടെങ്കിൽ സ്വകാര്യ കമ്പനി അധികൃതരെ വിവരം ബോധ്യപ്പെടുത്തുമെന്ന് യൂണിയൻ വിഭാഗത്തിന് അധികൃതർ ഉറപ്പു നൽകിയിട്ടുണ്ട്. അടുത്ത മൂന്ന് വർഷത്തിനുള്ളിൽ K S R T C സർവീസുകളിലേറെയും ഇലക്ട്രിക് ബസ്സുകളാക്കി മാറ്റുമെന്നതാണ് ധനമന്ത്രി തോമസ് ഐസക്കിന്റെ ബജറ്റ് പ്രഖ്യാപനം. പരിസ്ഥിതി മലിനീകരണം കുറയ്ക്കുന്നതും ഇന്ധന ലാഭവും ഗതാഗത മേഖലയിലെ സമഗ്ര നവീകരണവും ലക്ഷ്യമിട്ടുമാണ് ഇങ്ങനെയൊരു പ്രഖ്യാപനമെന്ന് ധനമന്ത്രി തോമസ് ഐസക് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ദുരിതക്കയത്തിൽ മുങ്ങുന്ന കെ എസ് ആർ ടി സിക്ക് രക്ഷയായി ഇലക്ട്രിക് ബസ്സുകൾ മാറുമോ എന്ന് കണ്ടറിയണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടോടെ പത്ത് ലക്ഷം ഇലക്ട്രിക് വാഹനങ്ങൾ നിരത്തിലിറക്കുന്നതിന്റെ ഭാഗമായാണ് കെ എസ് ആർ ടി സിയും വൈദ്യുതിയിൽ ഓടുന്ന ബസ്സുകൾ അവതരിപ്പിക്കുന്നത്. Tomin J Thachankary I P S K S R T C M D ആയി ചുമതലയേറ്റതോടെയാണ് ഇലക്ട്രിക് ബസ്സുകൾ എന്ന ആശയത്തിന് തുടക്കം കുറിക്കുന്നത്. ജൂൺ പതിനെട്ടിന് പരീക്ഷണാടിസ്ഥാനത്തിൽ electric bus K S R T C ഓടിച്ചു തുടങ്ങി. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട് നഗരങ്ങളിലായിരുന്നു പരീക്ഷണാടിസ്ഥാനത്തിലുള്ള ഓട്ടം. ഈ ടെൻഡർ വഴി മഹാരാഷ്ട്രയിലെ മഹാവോയേജ് ലഭ്യമാക്കിയ ഗോൾഡ് സ്റ്റോൺ ട്രാൻസ്പോർട്ടേഴ്സിന്റെ ബി വൈ ഡി എന്ന ചൈനീസ് സ്ഥാപനം നിർമ്മിച്ച ബസ്സാണ് വാടക അടിസ്ഥാനത്തിൽ K S R T C ഓടിച്ചത്. ദക്ഷിണേന്ത്യയിൽ ആദ്യ ഇലക്ട്രിക് ബസ് ഓടിക്കുന്ന പൊതുഗതാഗത വകുപ്പിന് കീഴിലുള്ള ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ എന്ന നേട്ടം K S R T C സ്വന്തമാക്കുകയും ചെയ്തു. കാറിന്റെ യാത്രാസുഖവും സുരക്ഷിതത്വവും നൽകുന്നതാണ് ഇലക്ട്രിക് ബസ്സുകളെന്നായിരുന്നു പ്രഖ്യാപനം. യാത്രാസുഖത്തിന് മുന്നിലും പിന്നിലും എയർ സസ്പെൻഷൻ ബക്കറ്റ് സീറ്റുകൾ, ഓരോ കമ്പിയിലും സ്റ്റോപ്പ് ബട്ടണുകൾ, പിടിച്ചു നിൽക്കാൻ ആവശ്യത്തിലേറെ ഹാങ്ങറുകൾ, വെളിച്ചമേകാനുള്ളിൽ എൽ ഇ ഡി ലൈറ്റുകൾ, കാറുകളെ അനുസ്മരിക്കുന്ന ഉൾവശം, നിശബ്ദമായ എഞ്ചിൻ പ്രവർത്തനം എന്നിവയായിരുന്നു ഇലക്ട്രിക് ബസ്സുകളുടെ പ്രധാന സവിശേഷതകൾ. നിലവിൽ കേരളത്തിൽ ഓടുന്ന ലോ ഫ്ലോർ ബസ്സുകൾക്ക് സമാനമായ ഡ്രൈവർ നിയന്ത്രിക്കുന്ന pneumatic door, automatic gear, A B എസോട് കൂടിയ ഡിസ്ക് ബ്രേക്ക് എന്നിവയുള്ള ഇലക്ട്രിക് ബസ്സുകളിൽ മുപ്പത്തിയൊന്ന് സീറ്റുകളാണുള്ളത്. ഒരു തവണ ചാർജ് ചെയ്യാൻ മൂന്ന് മുതൽ നാല് മണിക്കൂർ വരെ വേണ്ടിവരും. ഒരു തവണ ചാർജ് ചെയ്താൽ ഏകദേശം മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഓടും.
ആദ്യം തിരുവനന്തപുരം എറണാകുളം റൂട്ടിൽ പരീക്ഷണ വിജയമാണെന്ന് പ്രഖ്യാപിച്ച ശബരിമല സീസണിൽ നിലയ്ക്കൽ പമ്പ റൂട്ടിൽ ഇലക്ട്രിക് ബസ് ഓടിച്ചിരുന്നു. അന്ന് ശബരിമല സീസണിൽ ലഭിച്ച വരുമാനത്തിന്റെ പങ്ക് ഇലക്ട്രിക് ബസ്സുകൾക്ക് ലഭിച്ചു. ശബരിമല തീർത്ഥാടനത്തോടനുബന്ധിച്ച് നടത്തിയ ഇലക്ട്രിക് സർവീസ് വൻ ലാഭകരമാണെന്നാണ് K S R T C അന്ന് അവകാശപ്പെട്ടത്. ബേസ് ക്യാമ്പായ നിലയ്ക്കൽ നിന്ന് പമ്പ വരെയാണ് ഇലക്ട്രിക് ബസ് തീർത്ഥാടന കാലത്ത് ഓടിച്ചത്. ഒരു ഇലക്ട്രിക് ബസ് ഒരു ദിവസം പല ട്രിപ്പുകളിലായി സർവീസ് നടത്തിയത് ശരാശരി മുന്നൂറ്റി അറുപത് കിലോമീറ്ററാണ്. ഒരു കിലോമീറ്ററിൽ ഏകദേശം നൂറ്റിപ്പത്ത് രൂപ വരെ വരുമാനം ലഭിച്ചതായാണ് കണക്കുകൂട്ടൽ. ബസ് വാടകയും വൈദ്യുതിയും ഉൾപ്പെടെയുള്ള ചെലവും അൻപത്തിമൂന്ന് രൂപ. ബാക്കി അൻപത്തിയേഴ് രൂപ ലാഭം ലഭിച്ചതായാണ് K S R T C അവകാശപ്പെടുന്നത്. മാധ്യമങ്ങൾക്ക് നൽകിയ ഈ കണക്ക് K S R T C അധികൃതർ പല കാര്യങ്ങളും മറച്ചു പിടിച്ചതായാണ് അന്വേഷണത്തിൽ വ്യക്തമാകുന്നത്. ഇലക്ട്രിക് ബസ്സുകൾ ലാഭകരമാണെന്ന് വരുത്തി തീർക്കുകയായിരുന്നു ലക്ഷ്യം. തിരുവനന്തപുരം എറണാകുളം റൂട്ടിൽ ഇലക്ട്രിക് ബസ് ഓടിക്കുന്നത് വെച്ച് ഇക്കാര്യം പരിശോധിക്കാം. ഒരു കിലോമീറ്റർ ഓടുമ്പോൾ നാൽപ്പത്തി എട്ട് രൂപയാണ് വാടക ഇനത്തിൽ ഇലക്ട്രിക് ബസ്സുകൾക്ക് K S R T C നൽകേണ്ടത്. ഇത് നാനൂറ് കിലോമീറ്റർ താഴെയാകുമ്പോഴാണ്. ഒരു ദിവസം നാനൂറ് കിലോമീറ്ററിന് മുകളിൽ ഓടുമ്പോൾ കിലോമീറ്ററിനുള്ള വാടക നിരക്ക് നാൽപ്പത്തി എട്ടിൽ നിന്ന് അൻപത്തി ആറായി ഉയരും. തിരുവനന്തപുരം എറണാകുളം റൂട്ടിൽ ഒരു വശത്തേക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് കിലോമീറ്ററും ഇരുവശങ്ങളിലേക്കുമായി നാനൂറ്റി അമ്പത് കിലോമീറ്ററുമാണുള്ളത്. അതായത് നാനൂറ്റി അമ്പത് കിലോമീറ്റർ ഓടുമ്പോൾ നാൽപ്പത്തിയെട്ട് രൂപ വെച്ച് കൂട്ടിയാൽ വാടകയായി K S R T C നൽകേണ്ടത് ഇരുപത്തിയൊന്നായിരത്തി അറുന്നൂറ് രൂപ. എറണാകുളം തിരുവനന്തപുരം യാത്രയ്ക്കായി ഏർപ്പെടുത്താൻ പോകുന്ന നിരക്ക് ഏകദേശം മുന്നൂറ്റി അറുപത് രൂപയാണ്. മുപ്പത്തിയൊന്ന് സീറ്റുകളുള്ള ബസ്സിൽ തിരുവനന്തപുരം എറണാകുളം റൂട്ടിൽ സീറ്റിൽ നിറയെ ആളുകളുമായി പോയാൽ ലഭിക്കുന്നത് ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയാണ്. അതായത് കോർപ്പറേഷന് ലഭിക്കുന്ന ലാഭം എഴുന്നൂറ്റി എഴുപത് രൂപ. ഇനി ചാർജ് ചെയ്യുമ്പോൾ നേരിടുന്ന ബുദ്ധിമുട്ട് കൂടി നോക്കാം. ഒരു തവണ ചാർജ് ചെയ്താൽ മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഓടുമെന്നായിരുന്നു ആദ്യ പ്രഖ്യാപനമെങ്കിലും പരമാവധി ലഭിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ മൈലേജാണ്. അതായത് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടുന്ന ബസ് എറണാകുളത്തെത്തി ചാർജ് ചെയ്താൽ മാത്രമേ മടക്കയാത്രയ്ക്ക് സാധ്യമാകുകയുള്ളൂ. ഒരു തവണ ചാർജ് ചെയ്യാൻ കുറഞ്ഞത് മൂന്നര മണിക്കൂർ വേണ്ടിവരും. എറണാകുളത്ത് മൂന്നര മണിക്കൂറോളം ബസ് വെറുതെ കിടക്കേണ്ടി വരും. ഇത് ജീവനക്കാരുടെ ഡ്യൂട്ടി സമയമാണ് പരിഗണിക്കുന്നത്. ഇനി ചാർജ് ചെയ്യുന്ന ചെലവ് കൂടി നോക്കാം. അഞ്ച് ബസ്സുകളാണ് തിരുവനന്തപുരം എറണാകുളം റൂട്ടിൽ ഓടിക്കുന്നത്. അഞ്ച് ബസ്സുകൾ ഒരു മാസം ചാർജ് ചെയ്യാൻ നാല് ലക്ഷം രൂപ വേണ്ടിവരും. അതായത് ഒരു ബസ്സിന് എൺപതിനായിരം രൂപയാണ് ചാർജിങ് ചെലവ്. ഇതൊരു ദിവസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ വരും. നേരത്തെ പറഞ്ഞത് പ്രകാരം എഴുന്നൂറ്റി അമ്പത് രൂപ ലാഭം ലഭിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ചാർജ് ചെയ്യുന്ന ചെലവ് കണക്കിലെടുത്തപ്പോൾ ബസ് സർവീസ് ലാഭകരമാകുമെന്ന് പറയാനാകില്ല. അങ്ങനെയുള്ള സ്ഥിതിയിലാണ് ഇപ്പോൾ സ്പീഡോമീറ്ററുകളിലെ കൃത്രിമം നടക്കുന്നതായി പരാതി വരുന്നത്. പരാതി തെളിഞ്ഞ കിലോമീറ്റർ കൂടുതലായി കാണിക്കുന്നത് മൂലം കെ എസ് ആർ ടി സിക്ക് വലിയ സാമ്പത്തിക ബാധ്യത ഉണ്ടാകുമെന്ന് തീർച്ചയാണ്. പാശ്ചാത്യ നാടുകളിൽ ഇതിനോടകം തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾ നിരത്തുകളിൽ സജീവമായി കഴിഞ്ഞു. ഇതിന്റെ ചുവട് പിടിച്ചാണ് ഇലക്ട്രിക് വാഹനങ്ങളെ ഇവിടെ പ്രോത്സാഹിപ്പിക്കുന്ന ബജറ്റ് പ്രഖ്യാപനം ഉണ്ടായതും. എന്നാൽ വാടകയ്ക്കെടുത്ത ബസ് ഓടിക്കുന്നത് കെ എസ് ആർ ടി സിയുടെ ബാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് ഈ രംഗത്തെ വിദഗ്ധർ പറയുന്നത്. സ്വന്തമായി ബസ് വാങ്ങുന്നതിനെക്കുറിച്ച് നിലവിലെ സ്ഥിതിയിൽ കെ എസ് ആർ ടി സിക്ക് ആലോചിക്കാൻ പോലും സാധിക്കില്ല എന്നുള്ളതാണ് വാസ്തവം. News desk Karma News.